പരിശുദ്ധമായ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച പരിശുദ്ധ ദൈവമാതാവിനും തിരുക്കുമാരനും കൊടാനും കോടി നന്ദി പറയുന്നു. എൻ്റെ പേര് സൗമ്യ മാനുവൽ. ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നും വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ ഞാൻ ഉടമ്പടിയിൽ ജീവിക്കുന്നു. ആദ്യമായി ഞാൻ കൃപാസനത്തിലോട്ട് വരാനിടയായ സാഹചര്യം പറയാം. ഞാൻ രണ്ടായിരത്തി പത്തിൽ നേഴ്സിംഗ് പാസ് ഔട്ടാണ്. പതിനഞ്ച് വർഷമായി ഞാൻ എവിടെയും ജോലി ചെയ്യുകയോ തിയറിയായിട്ട് എനിക്ക് ഒരു ബന്ധവും ഇല്ലായിരുന്ന സമയത്ത് പി എസ് സിയിൽ മെഡിക്കൽ കോളേജിലേക്കുള്ള നേഴ്സിംഗ് ഓഫീസർ തസ്തികയിലേക്ക് നോട്ടിഫിക്കേഷൻ വരികയും ഞാൻ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുകയും ചെയ്തിരുന്നു. ഞാൻ ക്ലാസ്സുകൾ മിക്കവാറും യൂട്യൂബിലാണ് കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ക്ലാസ്സുകൾ കാണുന്നതിനിടയിൽ ഒരു മകൻ്റെ സാക്ഷ്യം എന്നെ സ്ട്രൈക്ക് ചെയ്തു. ആ സാക്ഷ്യത്തിൽ ആ മകൻ പറയുന്നത്, പരീക്ഷ ഏത് പരീക്ഷ എന്ന് എനിക്ക് കൃത്യമായിട്ടൊരു ഓർമ്മയില്ല, പരീക്ഷയിൽ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് പരീക്ഷ പാസ്സായ കാര്യമാണ് പറഞ്ഞിരുന്നത്. അതിൽ അമ്മയെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയായി എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തണമേ എന്നാണ് പറഞ്ഞിരുന്നത്. അതെന്നെ വല്ലാണ്ട് സ്ട്രൈക്ക് ചെയ്തു. കേട്ട മാടെ ഞാൻ അത് ആയിരം വട്ടം എഴുതി. എൻ്റെ കൺസെപ്റ്റിൽ അതൊരു മാതാവ് എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് കൃപാസനം മാതാവാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അങ്ങനെ പരീക്ഷ വന്നു, പി എസ് സിയുടെ എക്സാം ഞാൻ എഴുതി, റാങ്ക് ലിസ്റ്റ് വന്നു. എഴുപതിനായിരം പേര് എഴുതിയതിൽ രണ്ടാ രണ്ടായിരം പേരുടെ റാങ്ക് ലിസ്റ്റ് വന്നതിൽ ആയിരത്തിൽ താഴെ റാങ്ക് തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ വീടിന് അയൽവക്കത്ത് ഒരു പുതിയ ഫാമിലി താമസം വരികയും ആ വീട്ടിലെ ചേട്ടൻ എന്നോട് കൃപാസനത്തെ പറ്റി പറയുകയും ചെയ്തു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കാൻ വന്നപ്പോഴാണ് ഞാൻ രണ്ട് വർഷം മുമ്പ് അമ്മയെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരം സാക്ഷിയായി എന്നെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ച മാതാവ് കൃപാസനം മാതാവാണെന്ന് എനിക്ക് മനസ്സിലായത്. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ചു. ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ എൻ്റെ റാങ്ക് ലിസ്റ്റ് കൊണ്ടുവന്ന് ജോസഫ് അച്ഛൻ്റെ അടുത്തുനിന്ന് ബ്ലെസ്സിങ്സ് വാ വാങ്ങിക്കുകയും ഈ അൾത്താരയിൽ നിന്ന് അച്ഛൻ പറഞ്ഞു സാക്ഷ്യം പറയാൻ റെഡി ആയിക്കോ. അത് കൂടാതെ അച്ഛൻ എനിക്കൊരു കാശ് രൂപം തന്നു. ഞാൻ റാങ്ക് ലിസ്റ്റിൻ്റെ മുകളിൽ കാശ് രൂപം വെച്ച് ദിവസവും കൊന്ത ചെല്ലുമായിരുന്നു, മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുമായിരുന്നു, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു, വചനം വായിക്കുമായിരുന്നു, വചനം എഴുതുമായിരുന്നു. രാ ഞാൻ പഠിക്കുന്ന കാലത്ത് ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറേ ഞാൻ ആകെ പതിനഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നത് വെറും എട്ട് മാസം മാത്രം. ആ എട്ട് മാസത്തിൽ മാക്സിമം ഞാൻ ഒരു ദിവസം മൂന്ന് മണിക്കൂറേ ഉറങ്ങിയിട്ടുള്ളൂ. ഞാൻ പത്തും പന്ത്രണ്ടും മണിക്കൂർ പഠിക്കും. എനിക്ക് മൂന്ന് കുഞ്ഞു മക്കളാണ് ഉള്ളത്. ഹസ്ബൻഡ് മിലിറ്ററി ആയതുകൊണ്ട് എനിക്ക് മൂന്ന് മക്കളെ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അതിനിടയ്ക്ക് ക്ലാസ് പഠിക്കണം. അതിനിടയ്ക്ക് പഠിത്തം കഴിയുമ്പോൾ ഞാൻ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ദിവസം വചനങ്ങൾ എഴുതും. ക്ലാസ്സും എനിക്ക് ഒത്തിരി എഴുതാനുണ്ട്. വചനങ്ങൾ എഴുതുന്നതിൽ എൻ്റെ കൈകൾ തര തളരാറില്ല. ഞാൻ കണ്ടിന്യൂസ് വചനം എഴുതും. പ്ലസ് കടയിൽ സാധനം മേടിക്കാൻ പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഓരോ സെക്കൻഡിലും ഞാൻ പ്രാർത്ഥിക്കും, അമ്മയെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയായി എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തണമേ എന്ന്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ എനിക്ക് അഡ്വൈസ് വന്നു. അഡ്വൈസ് വന്നപ്പോൾ മെഡിക്കൽ കോളേജിലേക്കുള്ള എക്സാം ആയതുകൊണ്ട് നഴ്സിംഗ് ഓഫീസറാണ്, ജോലി ഉറപ്പായി. പക്ഷേ ഏത് ജില്ലയിൽ ജോലി കിട്ടുമെന്നറിയില്ല. ഇത് സ്റ്റേറ്റ് വൈഡ് എക്സാം ആയിരുന്നു. ഞങ്ങൾ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ജില്ലകളിലുള്ളവർക്ക് എല്ലാവർക്കും തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റിംഗ് കൊടുക്കാറ്. ഞാൻ കാസർഗോഡ് ജില്ലക്കാരി ആയതുകൊണ്ട് കാസർഗോഡ് ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട്. കാരണം അത് കെട്ടിടം പണി പൂർത്തിയായിട്ടില്ല. പിന്നെ അവിടെ ഒ പി മാത്രമേ ഉള്ളൂ, അവിടെ സ്റ്റാഫിന് ആവശ്യമില്ല. കോവിഡ് കാലത്ത് തുടങ്ങിയ ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് ആ സമയത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും കുറച്ച് സ്റ്റാഫിനെ മാത്രം കാസർഗോഡ് മെഡിക്കൽ കോളേജിലോട്ട് അപ്പോയിൻമെൻറ്റ് ചെയ്തു. അവിടെ സ്റ്റാഫിന് ആവശ്യമില്ല. എന്നിട്ട് തന്നെയും എൻ്റെ അടുത്ത നിയോഗം എനിക്ക് കാസർഗോഡ് മെഡിക്കൽ കോളേജിൽ തന്നെ ജോലി കിട്ടണമെന്നായി. അതിനും ഞാനിവിടെ അച്ഛൻ്റെ അടുത്തുനിന്ന് ബ്ലെസ്സിങ്സ് വാങ്ങിച്ചു. അന്നും എനിക്കൊരു കാശ് രൂപം തന്നു. ഞാൻ അത് വെച്ച് എൻ്റെ അഡ്വൈസ് മെമ്മോയുടെ മുകളിൽ വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ബൈബിൾ വായിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കഴിഞ്ഞ ആഴ്ച എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ ലഭിച്ചു. പറഞ്ഞാൽ ആരും വിശ്വസിക്കുകയില്ല, കേട്ടാൽ ആരും സമ്മതിക്കുകയില്ല. എൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഒരാളെ പോലും കാസർഗോഡ് മെഡിക്കൽ കോളേജിലോട്ട് അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ടില്ല. ആയിരം പേർക്ക് ജോലി കിട്ടിയതിൽ കാസർഗോഡ് മെഡിക്കൽ കോളേജിൽ ആദ്യമായി എനിക്ക് മാതാവ് പതിനഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കാസർഗോഡ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നേഴ്സിംഗ് ഓഫീസർ തസ്തികയിലേക്ക് മാതാവ് എന്നെ ഉയർത്തി. അമ്മ മാതാവിനും തിരുകുമാരനും കൊടാനും കോടി നന്ദി പറയുന്നു. രണ്ടാമതായി എൻ്റെ നിയോഗത്തിൽ വെച്ച അടുത്ത കാര്യമായിരുന്നു ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവുക എന്നുള്ളത്. ഞാൻ അത്യാവശ്യം ടൂ വീലറും ഫോർ വീലറൊക്കെ ഓടിക്കുമെങ്കിലും ഓരോ പ്രാവശ്യം ടെസ്റ്റിന് പോകുമ്പോഴും ഞാൻ ഫെയിലാകുമായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്ന സമയത്ത് ഇവിടെ നിന്ന് കൊണ്ടുപോയ ഉടമ്പടി തൈലം സ്റ്റീറിങ്ങെ തൂത്തും പിന്നെ ഉടമ്പടി ഉപ്പ് ഗ്രൗണ്ടിൽ വിതറിയുമാണ് ഞാൻ അഞ്ചാമത്തെ പ്രാവശ്യം ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായത്. പിന്നെ അടുത്ത നിയോഗം എന്തെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു. ഏഴ് വർഷമായി ഞങ്ങൾ സ്ഥലം വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഒരാൾ പോലും സ്ഥലം നോക്കാൻ പോലും വരുന്നുണ്ടായിരുന്നില്ല. നാലാമത്തെ പ്രാവശ്യം ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോഴത്താനും എൻ്റെ ജീവിത പങ്കാളി ഫോൺ വിളിച്ച് പറഞ്ഞു നമ്മുടെ സ്ഥലം കച്ചവടമായി എന്നുള്ളത്. അഞ്ചാമത്തെ എൻ്റെ നിയോഗമായിരുന്നു ഒരു വണ്ടി ലഭിക്കുക. ഡ്രൈവിംഗ് ഡ്രൈവിംഗ് പാസ്സായതിനു ശേഷം എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു വണ്ടി ലഭിക്കുക എന്നുള്ളത്. അതും ഞാൻ പ്രാർത്ഥിച്ചു മാതാവിനോട് ഒത്തിരി, മാതാവിനൊരു ഇഷ്ടപ്പെട്ട ഒരു വണ്ടി എനിക്ക് തരണേ എന്ന്. അങ്ങനെ ഞാനൊരു മുസ്ലിം സഹോദരനോടാണ് വണ്ടി വാങ്ങിച്ചത്. വണ്ടി മേടിച്ച് വീട്ടിലെത്തിയപ്പം ആ വണ്ടിക്കകത്തുനിന്ന് എനിക്കൊരു ജപമാല ലഭിക്കുന്നു. അതൊരു ഭയങ്കര അത്ഭുതമായി എനിക്ക് മനസ്സിലായി, ഇത് മാതാവ് എനിക്ക് വേണ്ടി തന്ന വണ്ടിയാണെന്നുള്ള കാര്യം. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ചെയ്യാറുള്ളത്, ഇവിടുന്ന് ലഭിക്കുന്ന ഓരോ പത്രവും ഞാൻ ക്രൈസ്തവരായ ഒരു വ്യക്തികൾക്ക് പോലും കൊടുക്കാറില്ല. ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ കയറിയിറങ്ങി അക്രൈസ്തവരായ പേപ്പർ വാങ്ങിക്കും, അത് വായിക്കും എന്ന് ഉറപ്പുള്ളവർക്ക് വേ ഉള്ളവർക്ക് മാത്രം മാതാവിനെ പറ്റി പറഞ്ഞ് പേപ്പർ കൊടുക്കുമായിരുന്നു. ഓരോ പ്രാവശ്യവും പേപ്പർ കൊടുത്ത് തിരിച്ചിറങ്ങുമ്പോൾ ഞാൻ ഭയങ്കര നിരാശയിലാണ്. കാരണം ഇനിയും രോഗികൾ കാണും, എൻ്റെ കയ്യിൽ പേപ്പർ കൊടുക്കാൻ തികയാറില്ല. പിന്നെ ഞാൻ ചെയ്യാറുള്ളത്, ഈ വാട്സാപ്പിൽ ഈ യൂട്യൂബിൽ വരുന്ന ഓരോ സാക്ഷ്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. പ്രേക്ഷിത വേലയുടെ ഭാഗമായിട്ട് ഞാൻ എൻ്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന രണ്ട് സ്റ്റാഫിനെ ഇന്നിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരുണ്യപ്രവർത്തികൾ ഞാൻ അനാഥാലയങ്ങൾ സന്ദർശിച്ച് എന്നെക്കൊണ്ടാവുന്ന വിധം പാവങ്ങളെ സഹായിക്കാറുണ്ട്. എൻ്റെ ആധ്യാത്മിക ജീവിതത്തിലെ വളർച്ച എന്ന് വെച്ചാൽ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് വിശുദ്ധ ഗ്രന്ഥം പൂർണ്ണമായി വാ ഒരു പ്രാവശ്യം വായിച്ച് തീർക്കാൻ സാധിച്ചു. ഈ ജപമാല ഞാൻ എൻ്റെ കൈകളിൽ നിന്ന് ഒരിക്കലും താഴെ വെച്ചിട്ടില്ല. ഞാൻ ഉറങ്ങുന്ന സമയത്ത് മാത്രം ഞാൻ ജപമാല ചെല്ലുന്നില്ല. ബാക്കി ഓരോ നിമിഷവും മനസ്സിൽ ഇങ്ങനെ ജപമാല ചൊല്ലിക്കൊണ്ടേയിരിക്കും. പിന്നെ വിശുദ്ധ കുർബാന, എനിക്ക് വിശുദ്ധ കുർബാന ഈശോയോടുള്ള ഭയങ്കര സ്നേഹമാണ്. ഓരോ പ്രാവശ്യവും ഞാൻ വീട്ടിൽ നിന്ന് കുർബാനയ്ക്ക് പോകാൻ ഇറങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങി പള്ളിയിലോട്ട് കയറുമ്പോൾ തന്നെ മനസ്സിനൊരു ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ വിശുദ്ധ കുർബാനയോടുള്ള ഭക്തി എൻ്റെ വർദ്ധിച്ചു, ജപമാലയോടുള്ള ഭക്തി, പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി വർദ്ധിച്ചു. ഇതൊക്കെയാണ് ഉടമ്പടി വഴി പരിശുദ്ധ മാതാവ് എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ. ഇങ്ങനെ ചെറുതും വലുതുമായ ഒട്ടനവധി അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ ദൈവമാതാവിനും തിരുക്കുമാരനും കോടാനും കോടി നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയഞ്ച് രണ്ടില്, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. ഇവിടെ സൗമ്യ മോള് എങ്ങനെയാണ് തനിക്ക് മുമ്പേ വഴിയൊരുക്കിയ ദൈവദൂതനെ അറിയുന്നത്? താൻ പ്രാർത്ഥിക്കുന്നത് കൃപാസന മാതാവിനോട് മാതാവിനോടാണ് എന്നൊന്നും അറിയാതെ തന്നെ ഇവിടെ വരുന്നതിന് മുൻപേ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി യേശുനാമത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തണമേ എന്ന പ്രാർത്ഥന ഇടവിടാതെ താൻ എവിടെ പോയാലും അതുണ്ട്. ഇങ്ങനെ അമ്മയെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകാൻ ഇടവിടാതെ അമ്മയോട് മാധ്യസ്ഥം വഹിക്കുന്ന മകളെ പതിനഞ്ച് വർഷമായി തൻ്റെ നേഴ്സിംഗ് ഫീൽഡിൽ ഒരു ഡ്യൂട്ടി പോലും താൻ ചെയ്തിട്ടില്ല. തനിക്കൊരു ജോലി ലഭിച്ചിട്ടില്ല. കുഞ്ഞുങ്ങളും ദാമ്പത്യ ജീവിതവുമായിട്ട് ഈ മകൾ മുമ്പോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് ഗവൺമെൻറ്റിൽ പി എസ് സി ടെക്സ്റ്റ് വരുന്നത്? അതും നേഴ്സിംഗ് സൂപ്പർവൈസർ അല്ലേ?
നേഴ്സിംഗ് ഓഫീസർ ആയിട്ടുള്ള ആ ജോലി ഈ മകൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതും താൻ അതിന് അപ്ലൈ ചെയ്യുന്നതും എഴുപതിനായിരം പേരിൽ നിന്ന് രണ്ടായിരം പേര്, രണ്ടായിരത്തിൽ ആയിരത്തിൽ താഴെ റാങ്കിൽ താനും വരികയാണ്. അതുവരെയും ഒരു ഹോസ്പിറ്റലായിട്ട് പ്രവർത്തിച്ചിട്ടില്ലാത്ത കാസർഗോഡ് തന്നെ തനിക്ക് അവിടുത്തെ നേഴ്സിംഗ് ഓഫീസറായിട്ട് ജോലി ലഭിക്കുന്നു. അതും ഈ ആയിരം പേരൊക്കെ പാസ്സായതിൽ ഒരേ ഒരാൾ ഈ മകളെ മാത്രം അവിടെ അപ്പോയിൻറ്റ് ചെയ്യുന്നു. താൻ ചോദിച്ചതൊക്കെ തനിക്ക് ലഭിച്ചു എന്നുള്ളതാണ് ഈ മകൾ പറയുക. അപ്പോൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുന്നുണ്ട്, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി യേശുനാമത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ ഒരു പ്രത്യക്ഷീകരണം അമ്മ എത്രമാത്രമാണ്, അതായത് ഈ പ്രത്യക്ഷീകരണം നടന്ന് തിരുസഭയിൽ അമ്മയെ വണങ്ങുവാൻ തീർച്ചയായും സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. അത് ഇന്ന് അമ്മ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ കൂടെ ഇറങ്ങി വന്ന് അമ്മ ചെയ്യുന്ന കാര്യങ്ങൾ, പതിനഞ്ച് വർഷം ഒരു പരിചയവുമില്ലാത്ത മകൾക്ക് എട്ട് മാസം കൊണ്ട് തൻ്റെ പഠനം അതും തൻ്റെ ജോലികളെല്ലാം ചെയ്തതിന് ശേഷം വചനം എത്രമാത്രം വചനത്തിന് വേണ്ടി ദാഹിക്കുന്നു, വചനം കൊണ്ട് ദഹിക്കുന്ന, അതായത് അതായത് വചനം എന്താണെന്ന് തിരുവചന തിരുവചനത്തിലൂടെ നമ്മോട് അരുളി ചെയ്യുന്നുണ്ട്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ് വചനം. മനുഷ്യൻ്റെ ആത്മാവിലും മജ്ജയിലും തുളച്ചു കയറി ആത്മാ മനുഷ്യൻ്റെ ചേതനയിലേക്ക് ഇറങ്ങുന്ന ദൈവിക വചനം. ഈ ദൈവിക വചനത്തെക്കുറിച്ച് ഈ മകള് തീഷ്ണതയുള്ളവളാകുന്നു. തൻ്റെ ജീവിതത്തിൽ വചനത്തിന് കൊടുത്ത പ്രാധാന്യം, വിശുദ്ധ കുർബാനയ്ക്ക് താൻ പോകുമ്പോൾ പോകണമല്ലോ എന്നോർത്ത് പോകുകയല്ല, ഉടമ്പടി എടുത്തല്ലോ എന്നോർത്ത് പോവുകയല്ല, അത്രമാത്രം ഒരുങ്ങിപ്പോവുകയാണ്. ദേവാലയത്തിലേക്ക് പുറപ്പെടുമ്പോൾ തന്നെ തനിക്കൊരു സന്തോഷമാണെന്നാണ് പറയുക. തന്നെ നോക്കിയിരിക്കുന്ന ഒരാളുടെ അടുത്തേക്ക് ചെല്ലുന്ന ഒരു പ്രതീതി. ഇതൊക്കെയാണ് ഈ മകളെ വേറിട്ട വ്യക്തിയാക്കിയത്. അങ്ങനെ ഈ മകളുടെ സാക്ഷ്യവും വേറിട്ടതാകുന്നു. താൻ ഇന്ന് നേഴ്സിംഗ് ഓഫീസറായിട്ട് തനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നു. താൻ രണ്ട് ദിവസമേ ആയുള്ളൂ ജോയിൻ ചെയ്തിട്ട് ഇവിടെ വന്ന് അമ്മയോട് നന്ദി പറയുന്നു. അതുപോലെ തൻ്റെ തങ്ങൾക്ക് വിൽക്കാൻ സാധിക്കാതിരുന്ന ഒരു വസ്തുവിൻ്റെ വിൽപ്പന നടക്കുന്നു. ഏഴ് വർഷമായിട്ട് നടക്കാത്തത് തങ്ങൾക്ക് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ നാലാമത്തെ ഉടമ്പടി പുതുക്കുമ്പോൾ തനിക്കത് സാധിച്ചു എന്നാണ് പറയുക. ആ അതുപോലെ തൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റ്, ഇങ്ങനെ ഓരോന്നിനും ഈ മകളെ സഹായിക്കുന്നത്, അതായത് നാം കേട്ട തിരുവചനം പോലെ തന്നെ തനിക്ക് മുമ്പേ പോയി പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ പരമമായ ശക്തിയാണ് നമുക്ക് കാണുവാൻ കഴിയുക. അതുകൊണ്ട് തന്നെയാണ് നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനം പതിനഞ്ചാം തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്, എല്ലാവരും അങ്ങയിൽ ദൃഷ്ടി പതിച്ചിരിക്കുന്നു, അങ്ങ് അവർക്ക് യഥാസമയം ആഹാരം കൊടുക്കുന്നു, അവിടുന്ന് കൈ തുറന്നു കൊടുക്കുന്നു, എല്ലാവരും സംതൃപ്തരാകുന്നു. ദൈവം കൈ തുറന്ന് തരാൻ നോക്കിയിരിക്കുകയാണ്, വെയിറ്റ് ചെയ്യുകയാണ്. അത് മേടിച്ചെടുക്കുവാനുള്ള സാധ്യത നമ്മുടെ പക്ക പക്കലാണുള്ളത്. അതിന് നാം താമസം വരുത്തരുത്. ഉടമ്പടിയിലൂടെ നമുക്കത് നേടിയെടുക്കാനുള്ള എല്ലാ വഴികളുമുണ്ട്. നമുക്ക് കരങ്ങളടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.